എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോസേ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ. അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ഉറുമ്പിനെ ചവിട്ടിയായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു സംശയം, അത് ചത്തുപോയിട്ടുണ്ടോന്ന്. നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലേ? ആ ഉറുമ്പ് ചത്തുപോയിട്ടുണ്ട് എങ്കിൽ ഇന്ന് അവരുടെ കുടുംബം മുഴുവനും പരാതികളുമായിട്ട് പലയിടത്തേക്ക് പോകും. മിക്കവാറും തൂക്കിക്കൊല്ലാൻ എന്നെ വിധിക്കും. കാരണം ഇപ്പൊ അങ്ങനെയാണ് കണ്ടുകൊണ്ട് വരുന്നത്. കാരണം ഉറുമ്പായാലും പാറ്റയായാലും എന്ത് പ്രശ്നം വന്നാലും പറയാൻ ഒരൊറ്റ ഐഡന്റിറ്റിയേ ഉള്ളൂ, ഒലീവിയ. നേരെ അങ്ങ് കംപ്ലൈന്റും പോവാണ്. അതുകൊണ്ട് പേടിച്ച് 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 എനിക്കാണെങ്കിൽ ഉറക്കവും ഇല്ല, ആഹാരം കഴിക്കാനും പറ്റുന്നില്ല, കറക്റ്റ് പതിനൊന്ന് മണിക്ക് വീഡിയോ ഇടാനും പറ്റുന്നില്ല. എനിക്ക് ചിരിക്കണോ എന്നുണ്ട്, ചിരി എനിക്കറിയത്തില്ല, ചിരി ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഓരോ ആൾക്കാരുടെ രീതികൾ അവരെ അവരുടെ പല രീതിയിൽ കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറയുന്ന പോലെ അവർ അവരവരുടേതായിട്ടുള്ള രീതികളിൽ തീർക്കട്ടെ. എനിക്ക് എൻ്റെ ബിസിനസ് ഭംഗിയായിട്ട് കൊണ്ടുപോകണം, ഓൺലൈനും ഭംഗിയായിട്ട് കൊണ്ടുപോകണം, ഓഫ്ലൈനും ഭംഗിയായിട്ട് കൊണ്ടുപോകണം. കാരണം ഇപ്പോൾ ഓഫ്ലൈനെക്കാട്ടി കൂടുതൽ എനിക്ക് ഓൺലൈനിലാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോം എത്രത്തോളം ഭംഗിയാക്കി കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കുവാനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ട്. കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വെച്ച് ഞാൻ ഭയങ്കര മടിയും ഉഴപ്പും ഒക്കെ ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് വീഡിയോ ഒന്നും വരത്തില്ല, കളിച്ചും ചിരിച്ചും പിള്ളേരെയൊക്കെ കൂടെ അങ്ങ് അടിച്ചു പൊളിച്ചിരിക്കും. ഇപ്പൊ അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ എന്റെ പതിനൊന്ന് മണിക്ക് വീഡിയോയുമായിട്ട് അച്ചു ചേച്ചി വരത്തില്ല എന്ന് വരെയുള്ള വെല്ലുവിളികളൊക്കെ വരുമ്പോഴും എനിക്ക് ആ പതിനൊന്ന് മണിക്ക് തന്നെ കൊണ്ടുവരണമെന്നുള്ള ഭയങ്കര, പിന്നെ എൻ്റെ ഒത്തിരി ശീലങ്ങൾ പലരും എനിക്ക് മാറ്റി തന്നു. അതിനെത്ര നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ നമ്മളെ കാണാനുണ്ടെങ്കിലല്ലേ നമ്മൾ ഇച്ചിരി ഒരുങ്ങിയൊക്കെ നടക്കത്തുള്ളൂ എന്ന് പറയുന്ന പോലെ കുറെ പേര് നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വാശിയാണ്. ആ വാശി നമ്മളെ ഒരു വിജയത്തിലേക്ക് എത്തിക്കത്തുള്ളൂ. അപ്പൊ ആ വാശി തരാൻ നമ്മളെ പിന്തുടരുന്നവരോട് എപ്പോഴും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവര് കാരണമാണ് നമ്മൾ പിന്നീട് ആ സക്സസിലേക്ക് പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബിഗ് സൈസ് കുർത്തീസുകൾ ഫോർട്ടി ടു തൊട്ട് അമ്പത് അമ്പത്തിനാല് വരെയൊക്കെയുള്ള കുർത്തീസുകൾ ഒരു ലോഡ് തന്നെ ഒലീവിയയുടെ ഷോപ്പിലുണ്ട്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ വഴി വാങ്ങേണ്ടവർക്ക് നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി, അവരത് അയച്ചു തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഹാൻഡ് വർക്ക് കുർത്തീസുകളെല്ലാം തന്നെ നൂറ് രൂപ കുറവിൽ ത്രീ ഡബിൾ നയന് കിട്ടും. നിങ്ങൾക്കത് എടുത്തു കൊണ്ടുപോയി ബിസിനസ് ചെയ്ത് നമുക്ക് വരുമാനം നേടാനുള്ള ഒരു അവസരമാണ്. ഓണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഓരോ ആൾക്കാർക്കും നല്ല രീതിയിൽ വീട്ടിലിരുന്ന് തന്നെ വരുമാനം നേടാൻ വേണ്ടിയിട്ട് ഒലീവിയയുടെ കുർത്തീസുകൾ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നമ്മൾ കൊണ്ടുവരും. അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏത് പാറ്റേണുകളും ഏത് മോഡലുകളും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊണ്ടുതരും. പത്തഞ്ഞൂറ് സ്റ്റാഫുകളെ വെച്ച് ഒരു വലിയ രീതിയിലുള്ളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ട് ഒലീവിയയുടെ പ്ലാറ്റ്ഫോം മുൻപോട്ട് പോകും കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പം ഓൾറെഡി ഓൺലൈൻ ഷോപ്പിംഗും ഉണ്ട്, ഓഫ്ലൈനും ഉണ്ട്. ഓൺലൈൻ്റെ ആണ് കേട്ടോ എല്ലാ ദിവസവും വീഡിയോ വരുന്നത്, ഒന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വന്നിരിക്കുന്ന കളക്ഷനെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. വർക്ക് നോക്കുക, ദേ കണ്ടോ, എത്ര ലെയർ ഉണ്ട് എന്നൊന്നും എണ്ണാൻ പറ്റത്തില്ല, അത്രത്തോളം ഹെവി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. നല്ല ബ്യൂട്ടിഫുള്ളും അതേപോലെ തന്നെ നല്ല വൈഡായിട്ട് വരുന്ന നെക്കുമാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് പർപ്പിൾ കളറാണ് കേട്ടോ. വർക്ക് നോക്കിക്കേ, എനിക്കങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും ഭംഗിയുള്ള വർക്കാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ത്രീ എക്സ് എൽ വരെയുണ്ട് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. ലൈനിങ്ങിന്റെ ലെങ്ത് എന്നൊക്കെ പറയുന്നത് ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് ഉണ്ട് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ബോഡിയിലാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് ഈ ഒരു കളർ. ഒരു കളർ എന്ന് പറയുന്നതേ ഭയങ്കര ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ കുറേ കളർ ഇതിൽ വരുമ്പോൾ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു, പക്ഷെ ഞാനത് ഇട്ട് കാണിച്ചില്ല നിങ്ങളെ, അതുകൊണ്ടാണ് അതിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കേട്ടോ. നല്ല രസമുണ്ട്, ഞാനിപ്പോ വീണേനെ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നിങ്ങൾ നോക്കിക്കേ, ഫോർ ഡബിൾ നയൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുവോ? അപ്പൊ നമ്മൾ കൊണ്ടുവരുന്ന ഓരോ ഐറ്റംസും നമ്മുടെ കസ്റ്റമേഴ്സ് അത്ര സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെവി ഹാൻഡ് വർക്കൊക്കെ നമ്മളൊന്ന് കസ്റ്റമൈസർ ചെയ്യിപ്പിക്കുമ്പോഴേ ഇതിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇതെല്ലാം ഫോർ ഡബിൾ നയനിന് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഓൾ ഇന്ത്യ അപ്പം നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറ്, റെയർ ഷെയ്ഡാണ്. ഒരു മെഹന്തി ബ്രൗൺ എന്ന് തന്നെ പറയാം, കാരണം അതുപോലത്തെ നല്ലൊരു ഷെയ്ഡാണ്. ഇനി ഒരു കളർ കൂടിയിട്ടുണ്ട്, ഏതാണ് ആ കളറെന്ന് കണ്ടിട്ട് വരാം. അവസാനത്തെ കളറ് നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നാല് കളറുകളും അടിപൊളി കളറുകളാണ്. അതേപോലെ തന്നെ വർക്ക് എന്ന് പറയുന്നത് എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്ര ഹെവി ആയിട്ട് വരുന്ന വർക്കാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഒരു നമ്പറിൽ തന്നെ ട്രൈ ചെയ്യല്ല, നല്ല ബിസി ആയിരിക്കും. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു വർക്ക് കണ്ടോ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടേതാണ്.
പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഓരോ ദിവസവും ഇതേപോലെ കിടിലൻ കളക്ഷനുമായിട്ടാണ് നമ്മുടെ വീഡിയോ രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പാറ്റേണുകളും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോയുമായിട്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. ബൈ.